ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും കോൺഗ്രസിന് രാഹുൽ പിന്നെ പാലക്കാട്ട് സീറ്റ് രാഹുലിന് കൊടുക്കേണ്ടി വരും. രാഹുലിന്റെ ഈ വരവ് കണ്ട സമയത്ത് നമ്മളെല്ലാം ഈ കേരളത്തിൽ വർഷങ്ങളായിട്ട് നമ്മൾ കാണാതിരുന്ന അല്ലെങ്കിൽ കേൾക്കാതിരുന്ന ചില ശബ്ദങ്ങൾ കേട്ടു. മറ്റുള്ളവരുടെ ഒരു ലെവലിലേക്ക് രാഹുൽ താഴ്ന്ന ഒരു ദയനീയമായ കാഴ്ച കാണും. പത്മജയെക്കുറിച്ചൊക്കെ പറഞ്ഞത് ഒരിക്കലും ആരും പറയാൻ പാടില്ലാത്ത സാധനമാണ്. പെട്ടെന്ന് ഈ രാഹുലിനെ കുറിച്ചിട്ടുള്ള ഇമേജ് അങ്ങ് മാറുകയാണ്. പണ്ട് രാഹുൽ അങ്ങനെ തന്നെയായിരുന്നു പ്രതികരിച്ചിരുന്നത്. അതേ മുഖഭാവത്തോടു കൂടിയും സംഭാഷണ രീതിയോടു കൂടിയുമാണ് രാഹുൽ ഇപ്പോഴും സംസാരിക്കുന്നത്. പുറത്ത് മറ്റൊരു മുഖം ക്രിയേറ്റ് ചെയ്യുന്നതിൽ രാഹുൽ വളരെ വിദഗ്ധനാണ്. രാഹുലിനെ സംബന്ധിച്ച് വാക്കുകൾ ഉപയോഗിക്കുന്നത് രാഹുലിനെ മറച്ചു വെക്കാനാണ്.
രാഹുലിന്റെ ആ ഒരു ആർജവത്തിൽ ആടി ഉലയുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയും സി പി എമ്മും തന്നെയാണ്.
ഇത്രയും വളരെ നല്ലൊരു ചെറുപ്പക്കാരൻ, അയാൾ എന്ത് ചെയ്യാനാണ്? അയാളുടെ ആ ഊർജ്ജം കണ്ടിട്ട് പെണ്ണുങ്ങൾ വന്ന് ചതിച്ചതാണ്. രാഹുലിന് വലിയ പതർച്ച പറ്റി അല്ലെങ്കിൽ പാളിച്ച പറ്റി. ആ പാളിച്ചയുടെ അത്രയും അവിടെ നിന്ന് കുതിച്ചു കഴിഞ്ഞാൽ ആ കുതിപ്പിന്റെ ശക്തി വളരെ വലുതായിരിക്കും.
അത്രയും വലിയ ഉയർച്ചയിലേക്ക് രാഹുലിനെ എത്തിച്ചിരിക്കുന്നതും ഈ പറയുന്ന ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വലിയ വിമർശനങ്ങളും വലിയ വലിയ വിവാദങ്ങളും വലിയ പരാതികളൊക്കെയാണ് ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഉയർന്നു വന്നത്. ഏറ്റവും ഒടുവിലായി പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പീഡിപ്പിച്ചിരുന്നുവെന്നും ഇന്ന് പതിനെട്ട് വയസ്സായ ആ പെൺകുട്ടി തിരുവനന്തപുരത്തെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തേർഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ആ പെൺകുട്ടി യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഒരു വക്താവിന്റെ കുടുംബത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു അണിയുടെ കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയാണ് എന്നുള്ള വാർത്തകളൊക്കെ സി പി എം സൈബർ ഹാൻഡുകൾ പുറത്തുവിടുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ വാർത്തകൾ പുറത്തു വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ യാതൊരു രീതിയിലുള്ള പ്രതികരണത്തിനും വന്നിട്ടില്ല. വാക്കാൽ പറഞ്ഞാൽ യു ഡി എഫിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും പാലക്കാട് രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും പരാതികൾ വന്നിട്ടും ഇത്രയും നാളുകളായിട്ടും യാതൊരു രീതിയിലും ഈ പരാതിയെക്കുറിച്ച് യാതൊരു പ്രതികരണവും നടത്താതിരിക്കുന്നത് ഇനി പ്രതികരിച്ചാൽ ഒരുപക്ഷെ സ്വന്തം നിലയിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു സപ്പോർട്ട് പോലും ഉണ്ടാകില്ല എന്നുള്ള രാഹുലിന്റെ ഭയമായിരിക്കും.
രാഹുലിന്റെ ഭയത്തേക്കാൾ രാഹുലിനെ നമ്മൾ കാണേണ്ടത് അപാര ശേഷിയുള്ളൊരു യുവാവാണത്. അതിനകത്ത് നമുക്ക് പിന്നെ ഏഹ് തർക്കമില്ല.
തർക്കമില്ല. അതെ,
അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വളരെ പഠിക്കാൻ വളരെ സമർത്ഥനാണ് അയാൾ. അപ്പൊ ബ്രില്യൻസ് ഉണ്ട് അയാൾക്ക്. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു കോളേജാണ് സെന്റ് സ്റ്റീഫൻസ് എന്ന് പറയുന്നത്. അപ്പൊ ശശി തരൂരോടാണ് പഠിച്ചത്. ഏഹ് അതുപോലെ തന്നെ നമ്മളുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അവിടെ സെന്റ് സ്റ്റീഫൻസിലേക്ക് കിട്ടാൻ അഡ്മിഷൻ കിട്ടാൻ തന്നെ പ്രയാസമാണ്. അപ്പം സെന്റ് സ്റ്റീഫൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര കിരീടമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഈ കേരള രാഷ്ട്രീയത്തിലേക്ക് രാഹുലിനെ പോലെ സെന്റ് സ്റ്റീഫനിലെ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരികയും അദ്ദേഹം ഹിന്ദുവിലും മറ്റുമൊക്കെ ആർട്ടിക്കിൾസ് എഴുതുകയും വളരെ ഭദ്രമായ രീതിയിലും ഹൈലി കൾച്ചേർഡായിട്ട് ഈ സെന്റ് സ്റ്റീഫൻ പ്രോഡക്റ്റിന് ചേർന്ന രീതിയിലൊക്കെയാണ് രാഹുൽ ആദ്യ ആദ്യകാലങ്ങളിൽ ഈ ടെലിവിഷനിൽ സംസാരിക്കുന്നത്.
അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഈ നല്ല നേതാക്കന്മാർ ഉയർന്നു വരുന്നത് ജനാധിപത്യ സംവിധാനത്തിനെ ഭയങ്കര ശക്തിപ്പെടുത്തും.
അതെ
അവിടെയാണ് അംബേദ്കർ പറഞ്ഞത് കാര്യം, നല്ല മനോഹരമായ ഭരണഘടനയാണ്, പക്ഷെ അതിൻ്റെ പ്രസക്തി ഇരിക്കുന്നത് അതിൻ്റെ അതിൻ്റെ ആ ഒരു പ്രസക്തി, അതിൻ്റെ ആ ഒരു കഴിവ് പുറത്തേക്ക് വരുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്കുണ്ടാവുന്നത് അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളനുസരിച്ചിരിക്കും.
അതെ,
അപ്പൊ ഇങ്ങനെ വരുന്ന നേതാക്കളിലൂടെ ഏത് പാർട്ടിയാണെങ്കിലും നമുക്ക് വളരെ പ്രതീക്ഷയും ഭയങ്കര സന്തോഷമാണ്. കാരണം അത്രയും കഴിവുള്ളൊരു വ്യക്തി വരുന്ന സമയത്ത് അതിൻ്റെ റിഫ്ലക്ഷൻ സ്വാഭാവിക നിയമനിർമ്മാണങ്ങളിലും ഭരണത്തിലും ജനങ്ങൾക്കൊക്കെ ലഭിക്കും. അപ്പൊ ഇത് രാഹുലിന്റെ ഈ വരവ് കണ്ട സമയത്ത് നമ്മളെല്ലാം ഈ കേരളത്തിൽ വർഷങ്ങളായിട്ട് നമ്മൾ കാണാതിരുന്ന അല്ലെങ്കിൽ കേൾക്കാതിരുന്ന ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. വളരെ ഉയർന്ന സാംസ്കാരിക നിലവാരത്തിലേക്കുള്ള ചില മറുപടികൾ കേൾക്കുന്നു. ഇതൊക്കെയാണ് രാഹുലിനെ ആദ്യം ഈ പ്രേക്ഷകരെ, ഈ ടെലിവിഷനിൽ വന്നപ്പം പ്രേക്ഷകരെ ആകർഷിച്ച സ്ഥാനം.
ശ്രദ്ധിക്കാൻ ആകർഷിച്ചിട്ടുള്ളത്
പക്ഷെ പതുക്കെ പതുക്കെ ഈ ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുത്ത് പങ്കെടുത്ത് വന്നപ്പോഴത്തേക്ക് മറ്റുള്ളവരുടെ തർക്കത്തിന്റെ അതേ, എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടാണത് പുറത്ത് വന്നതെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞ് മറ്റുള്ളവരുടെ ഒരു ലെവലിലേക്ക് രാഹുൽ താഴ്ന്ന ഒരു ദയനീയമായ കാഴ്ച കാണുന്നു. അത് കഴിഞ്ഞിട്ട് അവരെക്കാൾ വളരെ താഴേക്ക് പോയിട്ട് ഒരു അലർച്ചയുടെയും അതേപോലെ തൻ്റെ വാക്കുകൾക്ക് തൻ ഒരു തൻ്റെതായിട്ടുള്ള നിയന്ത്രണമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. ഇപ്പോൾ പത്മജയെക്കുറിച്ചൊക്കെ പറഞ്ഞത് ഒരിക്കലും ആരും പറയാൻ പാടില്ലാത്ത സാധനമാണ്. പത്മജ ബി ജെ പിന്നെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയപ്പോഴത്തേക്ക് അല്ലേ, കരുണാകരനെ ബന്ധപ്പെടുത്തി ഒരിക്കലും ഒരു വ്യക്തി
അച്ഛന്, അതെ അതെ, പിതൃത്വം പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള,
ആ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അപ്പൊ അത് പെട്ടെന്ന് ഈ രാഹുലിനെ കുറിച്ചിട്ടുള്ള ഇമേജ് അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനത് വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചോണ്ടിരുന്ന കൂട്ടത്തിലാണ്.
അതെ
കാര്യം ഇത്രയും വിദ്യാഭ്യാസവും സംസ്കാരവും അതനുസരിച്ചുള്ള സംസ്കാരം ഉണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്.
അതെ
വിദ്യാഭ്യാസവും നല്ല അവസരമൊക്കെ കിട്ടിയ വ്യക്തികൾ അതിന് അതിന് ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പൊ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു വ്യക്തി ഒരു സംസ് ഒരു സംസ്കാരത്തിന് ചേരാത്ത പ്രവൃത്തി കാണിച്ചു കഴിഞ്ഞാൽ അയാളുടെ ചാട്ടം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
മറിച്ചതല്ല, വിദ്യാഭ്യാസം ഉള്ളൊരു വ്യക്തി ഏതെങ്കിലും രീതിയിൽ ഈ പറഞ്ഞതുപോലെ ആശാസ്യമല്ലാത്ത പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന സമയത്ത് ആ പ്രവൃത്തിയുടെ പ്രവൃത്തി അത്രയ്ക്ക് വലുതായിരിക്കും. ഇപ്പൊ രാഹുലിന് സംഭവിച്ചത് അത് തന്നെയാണ്. അയാൾക്ക് ഭയങ്കരമായ ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റമുണ്ട്. രാഹുലിന്റെ പിന്നെ ടെലിവിഷൻ ടെലിവിഷനിലുള്ള രാഹുലിന്റെ പ്രതികരണം നോക്കി അറിയാൻ കഴിയും. പണ്ട് രാഹുൽ അങ്ങനെ തന്നെയായിരുന്നു പ്രതികരിച്ചിരുന്നത്. അതേ മുഖഭാവത്തോടു കൂടിയും സംഭാഷണ രീതിയോടു കൂടിയുമാണ് രാഹുൽ ഇപ്പോഴും സംസാരിക്കുന്നത്.
അതെ,
ആന്തരികമായിട്ട് ചിലപ്പോൾ വളരെ ഇതായിരിക്കാം, ഈ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ എങ്കിലും പുറത്ത് മറ്റൊരു മുഖം ക്രിയേറ്റ് ചെയ്യുന്നതിൽ രാഹുൽ വളരെ വിദഗ്ധനാണ്.
അതെ അതെ,
ഇത് തന്നെ രാഹുലിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത്. കാര്യം അകത്തുള്ള വ്യക്തിയല്ല പുറത്ത് കാണുന്നത്, പുറത്ത് കാണുന്നത് നമ്മളൊരു ഇപ്പം ഞാനും നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കോൺഗ്രസിനെ കുറിച്ചിട്ടോ അതല്ല ഏത് പാർട്ടിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പോലും അതിനോടൊപ്പം തന്നെ നമ്മളും ഇതിനകത്തൂടെ പ്രകടമാകുന്നുണ്ട്.
പുറത്ത് കാണുന്നത്. അതെ
ഇപ്പൊ വാക്കുകൾ മനുഷ്യന് ഉപയോഗിക്കുന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള അതിനെ പുറത്ത് കാണിക്കാനാണ്. പക്ഷെ രാഹുലിനെ സംബന്ധിച്ച് വാക്കുകൾ ഉപയോഗിക്കുന്നത് രാഹുലിനെ മറച്ചു വെക്കാനാണ്.
അതെ അതായത് ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓരോ നീക്കങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുഖംമൂടി അണിഞ്ഞുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ആദ്യം കുറച്ച് നാൾ വനവാസത്തിൽ എന്നതുപോലെ വീടിനകത്ത് അടച്ചിരുന്നു. ഇനി എന്ത് എന്നൊരു ചോദ്യം ആ ഒരു സമയത്തുണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് വീണ്ടും പെട്ടെന്ന് സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും വീണ്ടും പാലക്കാട് പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും രാഹുലിന്റെ ആ ഒരു ആർജവത്തിൽ ആടി ഉലയുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയും സി പി എമ്മും തന്നെയാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ കണ്ടിരുന്നു. ഈ രാഹുലിന്റെ വളർച്ചയിൽ ഇവരെല്ലാവരും ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തില് ഇപ്പം പിന്നെ ഹർഷ പറഞ്ഞില്ലേ മുഖം മൂടി എന്ന് പറഞ്ഞു, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ പണ്ട് നമുക്കിപ്പോ ഒരു ഒരു രണ്ട തൊണ്ണൂറുകളുടെയൊക്കെ അവസാനത്തില് അധോലോകം എന്നൊരു ലോകം ഉണ്ടായിരുന്നു.
അതെ
ഇന്നിപ്പം എങ്ങും അധോലോകമില്ല. കാര്യം ആ അവര് തന്നെ ഒരു എല്ലായിടത്തും ആ പ്രത്യേകിച്ച് ആ ഡിഫറൻസ്, അപ്പം വേറൊരു ഉപരിലോകം ഉണ്ടെങ്കിലല്ലേ അധോലോകത്തിന് പ്രസക്തിയുള്ളൂ അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ആ ഉപരിലോകവും അധോലോകവും കൂടെ മെർജ് ചെയ്തില്ലാണ്ടായി. ഇപ്പൊ ഈ രണ്ടായിരത്തിലെ അവസാനത്തിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ തൊണ്ണൂറുകളുടെയൊക്കെ അവസാനത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ക്യാബറേ നടികൾ സിനിമയ്ക്കകത്ത് ഉണ്ടാവുമായിരുന്നു അല്ലേ? ഇന്നിപ്പോ ഇല്ലല്ലോ.
ഇല്ല.
കാരണം അത് അത് നായികയിലേക്ക് അങ്ങ് ലയിച്ചു എന്ന് പറഞ്ഞതുപോലെയാണ്.
അതെ
അപ്പൊ ഈ ഒരു സംഗതി ഇന്ന് കേരളത്തിൽ ഇന്നിപ്പോ ഇതൊരു വലിയ മുഖംമൂടിയുടെ ആവശ്യമില്ല. ഇപ്പൊ ഒരു സ്ത്രീ വിഷയ പിന്നെ ത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലോ ആക്ഷേപം ഉണ്ടായി കഴിഞ്ഞാലോ ഒരു നല്ല പി ആർ ഏജൻസിയെ ഏൽപ്പിച്ചു കഴിഞ്ഞ് ഏഹ് അതിൻ്റെ ഒരു കുറച്ച് പിന്നെ വർക്ക് നടത്തുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കേരളത്തിൽ പഴയതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കയറി വരാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും.
ഏഹ്
ഈ വരുന്ന എതിർപ്പുകളും ഈ വരുന്ന തനിക്കെതിരെ വരുന്ന പരാതികൾ പോലും തനിക്ക് നേരെയുള്ളതാക്കാൻ, അനുകൂലമുള്ളതാക്കാനായിട്ട് പല പി ആറുകളെ കൊണ്ട് സാധിക്കും.
മാത്രമല്ല ഇനിയിപ്പോ രണ്ട് വളരെ സിമ്പിളാണിത്. ഇപ്പോഴത്തെ പി ആർ ഏജൻസി എന്ന് വെച്ചാൽ ഉദാഹരണത്തിന് ഇപ്പം പിന്നെ ഒരു വളരെ ചിലപ്പം നമ്മൾ വിചാരിക്കാത്ത ഒരു സംഗതിയായിരിക്കാം. ചിലപ്പോൾ ഒരു ഭയങ്കരമായ ഒരു സാഹിത്യ ചർച്ചയിൽ ഇദ്ദേഹം പങ്കെടുത്തെന്നിരിക്കും. ആ സാഹിത്യ ചർച്ചയിൽ പങ്കെടുത്തിട്ട് അതിഗംഭീരമായ ഒരു പ്രസംഗം നടത്തിയെന്നിരിക്കും, ഞെട്ടിക്കുന്ന പ്രസംഗം നടത്തിയിരിക്കും. ഇതെടുത്തിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നു. ഒരു ഇതാള് ഭയങ്കര സാധനം തന്നെയാണ്, ഇതിനകത്ത് പെട്ടുപോയി.
അതെ
അത് കഴിയുമ്പോഴത്തേക്ക് ആ ഇമോ ഇമേജ് അങ്ങോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് അപ്പോഴത്തേക്ക് പല പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ വരുന്നു, ഇദ്ദേഹത്തിന് കൂടുതൽ വേദികൾ കിട്ടുന്നു. ഇദ്ദേഹം ഇപ്പൊ തന്നെ പാലക്കാട്ട് അംഗീകരിക്കപ്പെട്ട അവസരത്തില്ലേ അല്ലേ?
അതെ തീർച്ചയായിട്ടും. പാലക്കാട് ജനങ്ങൾ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്തോ സ്ത്രീ ആ പരാതിക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെ ഭാഗത്ത് തെറ്റ് വന്ന രീതിയിലാണ്.
ആ അതെ. മാത്രമല്ല ഇത്രയും വളരെ നല്ലൊരു ചെറുപ്പക്കാരൻ, അയാൾ എന്ത് ചെയ്യാനാണ്, അയാളുടെ ആ ഊർജ്ജം കണ്ടിട്ട് പെണ്ണുങ്ങൾ വന്ന് ചതിച്ചതാണ് എന്നുള്ള ഒരു ലെവലിലേക്ക് വേണമെങ്കിലും ഈ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള മാധ്യമ അന്തരീക്ഷത്തിൽ സാധ്യമാകുന്നു.
അതെ വരുന്നുണ്ട്. അതെ അതെ ഈ C P M cyber handle കഴിഞ്ഞ ദിവസം പ്രചരിച്ച പോക്സോ കേസ് പോലും ഈ സി പി എം ഹാൻഡിലുകളിൽ നിന്ന് പറയുന്ന വാർത്തകളിൽ പോലും ചില കോണുകളിലെങ്കിലും ആ പെൺകുട്ടിക്ക് രാഹുലിനോട് ആരാധന തോന്നിയിരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഹുൽ അത്രത്തോളം ഹീറോ ആണ് എന്നുള്ളത് അവർ പോലും അറിയാതെ, അതായത് മറ്റു പാർട്ടികൾ പോലും അറിയാതെ രാഹുലിനെ ഒരു ഹീറോ ആയിട്ട് അവർ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പൊ അതിലേക്കാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം പിന്നെ ഏഷ്യാനെറ്റിൽ നടന്നൊരു പ്രോഗ്രാമില് ഒരു യുവജനോത്സവം എന്നൊരു പ്രോഗ്രാമുണ്ട് അവരുടെ. അതിനകത്തൊരു പെൺകുട്ടി ഒരു ആദ്യം പ്രതികരിച്ച സമയത്ത് ഈ രാഹുലിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ലെവലിലേക്ക് ആ കുട്ടി സംസാരിക്കുന്നുണ്ട്. അപ്പം വേണമെങ്കിൽ അത് രാഹുലിനെ ഒരു ഹീറോ ആക്കി കൺവെർട്ട് ചെയ്യാനായിട്ടുള്ളൊരു പൊതു സാമൂഹിക അന്തരീക്ഷവും മാധ്യമ അന്തരീക്ഷവും, ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങളൊക്കെ ഉള്ള പശ്ചാത്തലത്തിൽ ഈ മാധ്യമ അന്തരീക്ഷം ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്.
അതെ
അത് അതിമനോഹരമായിട്ടാണ് രാഹുൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
അതെ
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വന്നു. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ഇപ്പൊ എവിടെ പോയി? അങ്ങ് വല്ലാണ്ട് അടിയിൽ പോയില്ലേ?
അതെ, ഇപ്പൊ അങ്ങനെ ഒരു ചർച്ച പോലും കേൾക്കുന്നില്ല എവിടെയും.
ഏ കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ സി പി ഐയുടെ മുമ്പിൽ സി പി എം മുട്ടുകുത്തും എന്നുള്ള ഒരു ഇമേജാണ് ഉച്ചയ്ക്ക് ക്രിയേറ്റ് ചെയ്തിരുന്നത് അല്ലേ?
അതെ
വൈകുന്നേരം ആയപ്പോൾ അതെവിടെ പോയി? അതും അടിയിൽ പോയി.
അതെ, ക്ഷേമ പെൻഷൻ, അതെ, പുതിയ വാഗ്ദാനങ്ങളുമായി.
പകരം തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളില്ലേ പതിനായിരം വാഗ്ദാനങ്ങൾ വന്നു. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്ന എവിടെ നിന്നാണ് വരുന്നത്? ഇതൊക്കെ കൃത്യമായിട്ടൊരു പി ആർ ഏജൻസി വളരെ ശ്രദ്ധയോടുകൂടി ഇത് വാച്ച് ചെയ്തിട്ട് എങ്ങനെയാണോ ഗിവൺ സിറ്റുവേഷൻ, നിലവിലുള്ള സിറ്റുവേഷനെ എങ്ങനെ അനുകൂലമാക്കി പഴയതിനേക്കാൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലാക്കാം.
അതെ, പണ്ട് പറയുന്നത് പോലെ വീണിടം വിഷ്ണു ലോകമാക്കുന്ന ഒരു രീതി, അത്രത്തോളം കഴിവുള്ള പി ആറുകളാണ്.
അതാ അത്ര അതാണ് പി ആർ. അപ്പൊ അതേ സമീപനം തന്നെയാണ് രാഹുൽ. രാഹുലിന് വലിയ പതർച്ച പറ്റി അല്ലെങ്കിൽ പാളിച്ച പറ്റി. ആ പാളിച്ചയുടെ അത്ര അവിടെ നിന്ന് കുതിച്ചു കഴിഞ്ഞാൽ ആ കുതിപ്പിന്റെ ശക്തി വളരെ വലുതായിരിക്കും.
അതെ,
അപ്പൊ അതൊരു അവസരമാക്കി മാറ്റുകയാണ്. ആ അവസരമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഇപ്പം നമ്മൾ പാലക്കാട്ട് നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാർ,
ഈ കുതിപ്പ്, രാഹുലിന്റെ കുതിപ്പ് സൂചിപ്പിച്ചപ്പോൾ നമുക്കത് തോന്നുന്നത് അത്രയും വലിയ ഉയർച്ചയിലേക്ക് രാഹുലിനെ എത്തിച്ചിരിക്കുന്നതും ഈ പറയുന്ന ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും തന്നെയാണ്. കാരണം സി രാഹുലിന്റെ ആ ഒരു പതർച്ചയെ അവർ ഉപയോഗിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും രാഹുലിനെതിരെ ഉണ്ടായിരുന്ന എല്ലാ നീക്കങ്ങളെയും ഗുണമാക്കി മാറ്റിക്കൊണ്ട് ഇന്ന് രാഹുൽ വളരെയധികം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇനി രാഹുലിന് വീണ്ടും പാലക്കാട് തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ രാഹുൽ തന്നെ വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പൊ രണ്ടു ദിവസം ഒരു ചർച്ച നടത്തിയാൽ മതിയല്ലോ. രാഹുലിന് മിക്കവാറും ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു വളരെ സിമ്പിളാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും കോൺഗ്രസിന് രാഹുൽ പിന്നെ പാലക്കാട്ട് സീറ്റ് രാഹുലിന് കൊടുക്കേണ്ടി വരും. ഏയ് അതൊന്നും സാധ്യമല്ല, ഒരു ചർച്ചയാണ് വരുന്നത്. അപ്പൊ ഈ ചർച്ച ഇങ്ങനെ അങ്ങോട്ട് പോയി രണ്ട് മൂന്ന് ചർച്ച കഴിയുമ്പോഴത്തേക്ക് ഓ പിന്നെ ഇംപ്രഷൻ വരണം, ഇവിടെ വീണ്ടും രാഹുൽ തന്നെ ആയിരിക്കും വരുന്നത്. ആ രാഹുൽ വന്നാൽ കഴിഞ്ഞ പ്രാവശ്യം പതിനയ്യായിരം അല്ല ഇത്രായിരം വോട്ടിന്റെ ഭൂരിപക്ഷമല്ലേ, തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ ഭൂരിപക്ഷം കുറയായിരിക്കും, രാഹുൽ ജയിക്കുമായിരിക്കും. പെട്ടെന്ന് രാഹുൽ തന്നെ അവിടെ ജയിക്കുന്നുള്ളതിലേക്ക് വരുന്നു.
അതെ,
ബാക്കി ഹിസ്റ്ററിയൊക്കെ ഇങ്ങനെ ബാക്കിലേക്ക് പോകും. അപ്പൊ ഇത്തരത്തിലാണ് ഇന്ന് നമ്മുടെ ഈ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഈ മാധ്യമ ലോകത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്നത്. അപ്പൊ അത് നന്നായിട്ട് ഇപ്പോൾ രാഹുൽ അവിടെ പാലക്കാട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാണാൻ.